എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഭയന്നിട്ടാണ് ഈ കൊടിസുനിയുടെ പരോളടക്കമുള്ള നിലപാടുകളിലേക്ക് സർക്കാർ പോകുന്നത്. കാരണം അവർ പറയുന്ന രീതിയിൽ സർക്കാർ നിന്നില്ലെങ്കിൽ ഗൂഢാലോചന വെളിയിൽ വരും, അത് സി പി എമ്മിന്റെ പല മുതിർന്ന നേതാക്കൾക്കും ബുദ്ധിമുട്ടാകും എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അതിൽ സത്യമല്ലേ? പറ പറയാ.
നിഷ, ഇതിൽ ഏറ്റവും പരമപ്രധാനമായി കാണേണ്ടത് മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ കരുതിയിരിക്കുന്നത് തടവറകൾ ഒരാളെ പ്രതികാര ബുദ്ധിയാൽ ശിക്ഷിക്കപ്പെട്ട് അകത്തിടുന്ന തടവർ മുറികളാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ്.
ഓഹോ.
യഥാർത്ഥത്തിൽ തടവ് മുറികൾ എന്ന് പറയുന്നത് ഒരു നവീകരണത്തിന് വേണ്ടിയിട്ട് സൂക്ഷിക്കപ്പെടുന്ന സ്ഥലങ്ങളാണെന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്.
ആണോ?
ആറ് കൊല്ലത്തോളം ഒരു മനുഷ്യൻ, അത് ഏത് കുറ്റകൃത്യത്തിൽപ്പെട്ട ആൾ ആയിക്കൊള്ളട്ടെ, ആറ് കൊല്ലത്തോളം ജയിൽവാസം അനുഭവിച്ചിട്ട് ഒരിക്കൽ പോലും പരോൾ ലഭിക്കാതിരിക്കുകയും ആ മകൻ മകനെ കാണണമെന്ന് രോഗബാധിതയായിട്ട് ഒരു അമ്മയുടെ അവസാനത്തെ ആഗ്രഹം എന്ന നിലയിൽ ആ അമ്മ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുകയും
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ജയിൽ ഡി ജി പി തന്റെ വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്ന കൊടും കുറ്റവാളിക്ക് ആ മുപ്പത് ദിവസത്തെ പരോൾ അനു അനുവദിക്കുന്നു. മുപ്പത് ദിവസത്തെ പരോൾ അനുവദിക്കുക എന്ന് പറഞ്ഞാൽ ജയിൽ നിയമത്തിലും ചട്ടത്തിലും ഒക്കെ അനുശാസിക്കുന്ന ഏറ്റവും കാരുണ്യപൂർവമായി കാണേണ്ട ഒരു പരോൾ കടമ മാത്രമാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ബി എൻ ഹസ്കർ, ഒന്ന്, ജയിലറകൾ തിരുത്തലിനുള്ള വേദികൾ കൂടിയാണ് എന്ന് താങ്കൾ പറഞ്ഞു, സമ്മതിക്കുന്നു.
ഉദാഹരണത്തിന്
പി ജയരാജനും പറയുന്നു തിരുത്തലിനുള്ള ഇടം കൂടിയാണ്. തിരുത്തിയ ആളാണോ കൊടിസുനി?
അല്ല, അത് പിന്നെ
ഈ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ അയാൾ ഉണ്ടാക്കിയിട്ടുള്ള കേസുകൾ, മുമ്പ് പരോൾ കൊടുത്തപ്പോൾ ഈ സമൂഹത്തിൽ അയാൾ ഉയർത്തിയിട്ടുള്ള വെല്ലുവിളി, ആളെ തട്ടിക്കൊണ്ടുപോകലടക്കം പന്ത്രണ്ടോളം കേസുകൾ, ജയിലിനുള്ളിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചത് ഈ ശിക്ഷാ കാലയളവിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണെന്ന് ഓർക്കണം. രണ്ട്, മനുഷ്യാവകാശ കമ്മീഷനെ കൂട്ടുപിടിച്ച് ഇതിന് ന്യായീകരണം കണ്ടെത്തുന്നത് വെറും ന്യായീകരണമാണ് എന്ന് അഡ്വക്കേറ്റ് ഹസ്കറിന് അറിയാഞ്ഞിട്ടല്ലല്ലോ. മനുഷ്യാവകാശ കമ്മീഷൻ ഒരിക്കലും ഉത്തരവ് കൊടുക്കാൻ കഴിയില്ല, സർക്കാർ തീരുമാനിച്ചു എന്ന് പറയുന്നതായിരിക്കും അതിന്റെ ഒരു വസ്തുതാപരമായ കാര്യം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്ന് മാത്രമല്ല, ഈ പ്രതിക്ക് ഈ മാനുഷിക പരിഗണന നൽകേണ്ടതാണോ എന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ വിലയിരുത്തണം, സർക്കാർ വിലയിരുത്തണം, ജയിലധികൃതർ വിലയിരുത്തണം എന്നൊരു നിർദ്ദേശം മാത്രമാണ് മനുഷ്യാവകാശ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അങ്ങനെ നോക്കിയപ്പോൾ സർക്കാരിന് കൊടിസുനിക്ക് മാനുഷിക പരിഗണന ലഭിക്കേണ്ട ആളാണ്, അത് മുപ്പത് ദിവസത്തെ പരോൾ കിട്ടേണ്ട ആളാണ് എന്ന നിഗമനത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടായിരിക്കും?
ഉത്തരം പറ.
ഭക്ഷണം പോലെ വസ്ത്രം പോലെ ജയിൽവാസികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലിലും തൊഴിൽ ചെയ്യാനും കൂലി വാങ്ങാനും അതോടൊപ്പം തന്നെ അവർക്ക് പരോൾ അവധിയും ഒക്കെ അനു- അനുവദിക്കാനുള്ള നിയമം കൃത്യമായി പ്രിസൺ ആക്ടിലും റൂൾസിലുമുണ്ട്.
പരോളിനെ കുറിച്ച് ആർക്കും ഇല്ല അഡ്വക്കേറ്റ് ഹസ്കർ, ഇടപെടുന്നതിൽ ക്ഷമിക്കണം. എന്റെ ചോദ്യം, പി ജയരാജൻ പറയുന്നത് പോലുള്ള തിരുത്തൽ കേന്ദ്രമായി തടവറയെ മാറ്റിയ ആളാണോ കൊടിസുനി എന്നുള്ളതിൽ താങ്കളുടെ വ്യക്തിപരമായ നിരീക്ഷണം എന്താണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പിന്നെ കൊടിസുനിയെ സംബന്ധിച്ചിടത്തോളം ഈ ശിക്ഷാ കാലാവധി തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ അതിനുശേഷം പന്ത്രണ്ടോളം കേസുകളുണ്ട് എന്ന് പറയപ്പെടുന്നു.
ആ, എന്നിട്ട്
ഈ പന്ത്രണ്ടോളം കേസുകളിൽ പലപ്പോഴും പോലീ ഗവൺമെന്റ് ഇതിന്റെ ഏറ്റവും ഇഷ്ടക്കാരനും സി പി എമ്മിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനുമാണ് കൊടിസുനിയെങ്കിൽ നിശ്ചയമായും ഈ കേസുകൾ എടുക്കാതിരിക്കാനുള്ള ബുദ്ധി സി പി എം കാണിക്കുമല്ലോ, സർക്കാർ കാണിക്കുമല്ലോ, പോലീസ് കാണിക്കുമല്ലോ.
അത് ശരി.
അയാളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടുകളും എടുത്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അയ്യോ, അങ്ങനെയൊന്നും എടുക്കാതിരിക്കാൻ പറ്റുന്നതല്ല. കൊട്ടേഷൻ കേസും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആളെ തട്ടിക്കൊണ്ടുപോകലും ഒക്കെയാണ്, ജയിലിൽ കലാപം ഉണ്ടാക്കലാണ്.
രണ്ട്,
അങ്ങനെ എടുക്കാതിരിക്കാൻ പറ്റുന്നതല്ല. എത്ര വിചാരിച്ചാലും ഒളിപ്പിക്കാൻ കഴിയാത്ത പരസ്യമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത കൊടും കുറ്റവാളിയാണ് ഇയാൾ.
ഇവൻ ശരിയല്ല.
ആറു വർഷക്കാലമായി ഒരാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണെന്നേ നവീകരണത്തിനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുകയാണ് ജയിൽ വകുപ്പ്. അപ്പൊ സ്വാഭാവികമായും ഈ ആറു കൊല്ലത്തിനിടയിൽ അനുഭവിച്ച ശിക്ഷയുടെ കാഠിന്യം മൂലവും താൻ താൻ നേരിടുന്ന ദുരന്തങ്ങൾ മൂലവും നിശ്ചയമായും ഏതൊരു മനുഷ്യനും മാനസാന്തരം ഉണ്ടാകുന്നേ.
അതുകൊണ്ട് അത് കണ്ടതാണല്ലോ, മാനസാന്തരം കണ്ടതാണല്ലോ, മാനസാന്തരം കണ്ടതാണ്.
മാനസാന്തരം രൂപപ്പെട്ട് പെട്ടതിന് ശേഷം ആത്മീയ പാതയിൽ ആത്മീയ നക്ഷത്രങ്ങളായി കേരളത്തിൽ മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
സ്വർണം പൊട്ടിക്കൽ അടക്കം മറ്റു കൊട്ടേഷൻ പണികളടക്കം മാനസാന്തരം നന്നായി കേരളം കണ്ടതാണ്.
നിങ്ങൾ കണക്ക് പരിശോധിക്കുന്നേ. അല്ല, ഒരു പക്ഷേ അതിനുശേഷം സുനിക്ക് മാറ്റങ്ങൾ ഉണ്ടായിക്കൂടായികയില്ല എന്ന് നമുക്കിപ്പോൾ കരുതാനാവില്ലല്ലോ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
കഴിഞ്ഞ ആറ് കൊല്ലത്തിനിടയിലെ ജയിൽവാസം ഒരു പക്ഷേ സുനിയെ മാറ്റും. അടുത്ത മുപ്പത് ദിവസം, വരാൻ പോകുന്ന മുപ്പത് ദിവസം നമ്മുടെ മുന്നിലുണ്ട്.
നിഷ, നിഷ, ഞങ്ങളുടെയൊക്കെ സാമാന്യ ബുദ്ധിയെയും ഞങ്ങളുടെ ക്ഷമയും പരിശോധിക്കരുത് നിഷ.
ആ മുപ്പത് ദിവസത്തിനുള്ളിൽ അയാൾ ഏതെങ്കിലും ഒരു കുറ്റ സ്വർണം പൊട്ടിക്കൽ നിങ്ങളൊക്കെ പറയുന്ന ആരോപണങ്ങളല്ലേ?
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ആറു വർഷം കിടന്നപ്പോഴുണ്ടായ മാനസാന്തരത്തിലാണ് ആഭ്യന്തര വകുപ്പിന്റെ പ്രതീക്ഷ.
ഈ ആരോപ ഞാൻ ഇപ്പോഴും ഞാൻ ശിക്ഷയ്ക്ക്
അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നിയമത്തിൽ കാതലായ മാറ്റം വരുത്തണം. പരമാവധി ശിക്ഷ ആറ് വർഷമായി ചുരുക്കണം. ആറ് വർഷം കഴിയുമ്പോൾ എത്ര കൊടും ക്രിമിനലിലും മാനസാന്തരം ഉണ്ടാവുമെങ്കിൽ പിന്നെ അതിനപ്പുറത്തേക്ക് ഒരു ദിവസം പോലും ഇടുന്നത് ശരിയല്ല. അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ എന്നുള്ളത് മാറ്റിയിട്ട് advocate doctor B N Haskar എന്നാക്കിയിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഈ മാനസിക നിലയെ സംബന്ധിച്ച് പഠിക്കാനുള്ള പ്രത്യേകമായ കഴിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് മേടിച്ചുകൊണ്ടെങ്കിലും സർക്കാർ അത്തരത്തിലൊരു തീരുമാനമെടുക്കണം. മാ എന്താ പറയുന്നത്, മാനസാന്തരം സംഭവിക്കുന്നതിനുള്ള മാക്സിമം പീരീഡ് ആറ് ആറ് വർഷമാണ് എന്ന് അദ്ദേഹം സ്ഥിരപ്പെടുത്തുന്ന സ്ഥിതിക്ക് ഇനി അതിനപ്പുറത്തേക്ക് പോകേണ്ടതില്ല.
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ,
അതൊക്കെ സ്വർണം അയാൾ എത്ര കൊടും ക്രിമിനലാണെന്ന് നിങ്ങൾ പറഞ്ഞാലും ആ പന്ത്രണ്ടോളം കേസുകളെ സംബന്ധിച്ചിടത്തോളം വിചാരണ കാത്തിരിക്കുന്ന കേസുകൾ മാത്രമാണ്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഏതൊരു മനുഷ്യനും തെറ്റു ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും ആ തെറ്റ് തിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള സമയവും സാഹചര്യവും സൃഷ്ടിക്കലാണ് വേണ്ടത്.
ശരി. കൊടിസുനിക്കെതിരെ ഈ ജയിലിൽ പോയതിനു ശേഷം ഉന്നയിക്കപ്പെട്ടുള്ളതൊക്കെ വെറും ആരോപണങ്ങൾ.
സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായി
ആണ് എന്നാണ് അഡ്വക്കേറ്റ് വി എൻ ഹസ്കർ പറയുന്നത്. ജ്യോതികുമാർ ചാമക്കാല.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
നിഷ, ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഇവിടെ ഹസ്കറൊക്കെ അവസാനം ഈ എന്താ ന്യായീകരിച്ച് മെഴുകുന്നല്ലോ. ഈ കേരളീയ സമൂഹത്തിന്റെ പൊതുബോധ്യത്തെ പൊതുബോധത്തെ ചോദ്യം ചെയ്ത് ദയവ് ചെയ്ത്
ഒരു മര്യാദ വേണ്ടേ?
കാരണം എന്ത് പറയാനാണ്, നമ്മളിത് ആരോടാ സംസാരിക്കുക? കേരളത്തിലെ ജനങ്ങളൊക്കെ ഇത്ര പമ്പര വിഡ്ഢികളാണെന്നാണോ ഹസ്കറിനെ പോലുള്ളവർ കരുതുന്നത്?
പരമ കഷ്ടം.
ഹസ്കർ ഒരു അഭിഭാഷകനല്ലേ? ഒരു അഭിഭാഷകൻ വന്നിരുന്ന് പറയുകയാണ്, ഒരു കൊടും ക്രിമിനൽ ജയിലിൽ കിടന്നു, അയാൾ പരോളിലിറങ്ങി, പരോളിൽ ഇറങ്ങിയപ്പോൾ നടത്തിയിട്ടുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ വേറെ, അദ്ദേഹം ജയിലിൽ കിടന്ന് നടത്തിയിട്ടുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ വേറെ, അയാൾ മാത്രമല്ല അയാളോടൊപ്പമുള്ള തടവുകാരുൾപ്പെടെ ഇവരൊക്കെ നടത്തിയതിനെ സംബന്ധിച്ച് ആരോപണം മാത്രമാണ്, അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. തെളിയിക്കട്ടെ.
കുഴപ്പമായ നീ എന്തിനാണ് പറയാൻ പോയത്?
അകത്ത് കയറിയിട്ട് ജയിലിനകത്ത് എങ്ങനെ ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളെ സൃഷ്ടിക്കാം എന്ന് റിസർച്ച് നടത്തുന്ന സംഘം, ആ സംഘത്തിലെ അംഗം അദ്ദേഹത്തിന് ഇത്തരത്തിൽ പരോള് കൊടുക്കുക, എന്നിട്ട് അതിനെ അങ്ങ് ന്യായീകരിക്കുക. പി ജയരാജനിൽ തുടങ്ങി ഹസ്കർ വരെയുള്ളവർ തുടർച്ചയായി ന്യായീകരിക്കുക. ജയിലിൽ കിടന്ന ആൾ പരോളിൽ ഇറങ്ങ ഇറങ്ങിയപ്പോഴും ജയിലിൽ കിടന്നുകൊണ്ടും പന്ത്രണ്ടോളം ക്രിമിനൽ കേസിൽ പ്രതിയായപ്പോ അദ്ദേഹം അദ്ദേഹത്തിന് സ്വഭാവശുദ്ധി ഉണ്ടായി എന്നാ പറയുന്നത്. നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പൊതുസമൂഹത്തോട്?
എണീറ്റ് വരണ്ടേയിരുന്നു.
താങ്കൾ ഒരു അഭിഭാഷകനല്ലേ? അദ്ദേഹത്തിന് മൊത്തത്തിൽ അദ്ദേഹത്തിന് പരിവർത്തനം ഉണ്ടായിരിക്കുന്നു. കഷ്ടം തന്നെ കേട്ടോ, കഷ്ടം.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
താങ്കൾ പറഞ്ഞെന്താ? അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിന്റെ അമ്മ അവസാന കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് മകനെ അവസാന നിമിഷം ഒന്ന് കാണണം എന്ന് ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കേണ്ടേ? അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലല്ലോ ജയിലിൽ കിടക്കുന്നത്. ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ ഇതുപോലെ തന്നെ ആ കെ കെ രമ നാളെ ഒരു പരാതി എഴുതി, ഒരു പെറ്റിഷൻ എഴുതി കൊടുക്കുക, എന്റെ ഭർത്താവിനെ തിരിച്ചു തരണം. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ? ഏത് കമ്മീഷനാണ് കൊടുക്കാൻ കഴിയുന്നത്? ഏത് ഡി ജി പിക്കാ കൊടുക്കാൻ കഴിയുന്നത്? അപ്പോ വന്നിരുന്ന ന്യായം പറയാ, കൊടും ക്രിമിനലിനെ അമ്മയെ കാണാൻ പോലും പോണം പോലും.
എന്താ ഉറക്കം വരുന്നു.
അവരൊക്കെ ഈ ചെയ്തു കൂടിയപ്പോ ഇതൊന്നും ഓർത്തിരുന്നില്ല അല്ലേ? എന്നിട്ട് വന്നിരുന്ന അതിനെ കൂടെ അങ്ങ് ന്യായീകരിക്കുക. അസ്കർ, താങ്കൾ അഭിഭാഷകനല്ലേ? താങ്കൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളല്ലേ? ഒരു യാഥാർത്ഥ്യ ബോധത്തോട് സംസാരിക്കുന്നേ.
മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
അഡ്വക്കേറ്റ് പ്രകാശ് ബാബു, അമ്മയെ കാണാൻ ഒരു മാസത്തെ പരോൾ, അതിലൊരു അസ്വാഭാവികത തോന്നുന്നുണ്ടോ?
ഈശ്വര, അടുത്തത്.
ഈ ജയിലിനകത്തായാലും പുറത്തായാലും കൊടിസുനിയും ഈ കിർമാണി ഷാഫി ഈ സംഘത്തിന് എന്ത് പ്രയാസ നിശ ഉണ്ടായിട്ടുള്ളത്? കേരളത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ജയിലിനകത്ത് ഇത്രയധികം സുഖ സൗകര്യങ്ങൾ ലഭിച്ചിട്ടുള്ള ഏത് കൊടും ക്രിമിനലുകളാണ് ഉണ്ടായിട്ടുള്ളത്?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ. ആവശ്യാനുസരണമുള്ള ഭക്ഷണം, ആവശ്യമുള്ളപ്പോൾ മദ്യം, ബ്ലൂടൂത്ത് സംവിധാനത്തോടു കൂടി മൊബൈൽ, മൊബൈലിന്റെ ചാർജ് പോയാൽ ഉടനെ തന്നെ ബാറ്ററി ഫുൾ ചാർജിൽ കൊണ്ടുകൊടുക്കാനുള്ള ഉദ്യോഗസ്ഥർ.
വളരെ മോശം.
ജയിലിന്റെ അകത്ത് നിന്ന് കൊട്ടേഷൻ നിയന്ത്രിക്കുക, സ്വർണ്ണക്കടത്ത് നിയന്ത്രിക്കുക, ഫോൺ പിടിച്ചെടുക്കുക. ആ ഫോൺ കോളിലെ ഡീറ്റെയിൽസ് അമ്മയ്ക്കോ സഹോദരിക്കോ ഒരു ഫോൺ കോൾ ഈ കൊടും ക്രിമിനൽ കൊടിസുനി ചെയ്തിട്ടുണ്ടോ?
ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
പിന്നെ ഈ അമ്മയെ കാണാന്നൊക്കെ പറയുന്നത് ആരുടെ തന്ത്രമാണെന്ന് അതൊന്നും പഠിക്കാൻ പ്രത്യേകം എന്ത് ഗവേഷണം അവിടെ വേണ്ടത്?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.